നമസ്കാരം. ഇന്നലെ സെയിലിംഗ് കമൻട്രി പറഞ്ഞത് റെക്കോർഡിങ്ങിനും പ്രേക്ഷകരുടെ മുമ്പിൽ എത്തുന്നതിന് മുമ്പ് പലതും സംഭവിക്കാം, മാറി മറിയാം. അങ്ങനെ ഒരു മാറ്റമാണ് സാൻ ഫെർണാണ്ടോ കപ്പൽ സിയാമൻ തുറമുഖത്ത് നിന്നും, ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്നും പുറപ്പെട്ട കപ്പൽ. നേരത്തെ ഈ വിവരം നമ്മൾ അറിയേണ്ടതായിരുന്നു. പക്ഷേ ഗുരുതരമായ ഒരു മിസ്റ്റേക്ക് കപ്പൽ കമ്പനിയുടെ ഭാഗത്തു നിന്ന് വന്നു. മേസ്ക് ആവാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും. ഇതൊരു ചാർട്ടർ ചെയ്ത കപ്പലാണെന്നാണ് പറയുന്നത്. എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് നമ്മളെ എല്ലാവരെയും ആശയക്കുഴപ്പത്തിലാക്കി. അതിലോട്ട് നമുക്ക് വരാം. എന്തായാലും കപ്പൽ ഇപ്പോൾ മലക്ക കടലിടുക്കിലാണ്. സ്പീഡ് പതിനാല് പോയിൻറ്റ് എട്ട് നോട്ട്. ഇതൊക്കെ മാറാം. പ്രേക്ഷകർ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഇത്തരം വിവരങ്ങളെല്ലാം മാറാം. ജൂലൈ രണ്ടിന് തന്നെ നമ്മൾ ഈ വിവരം അറിയണമായിരുന്നു. കാരണം സിയാമനിൽ നിന്ന് ജൂലൈ രണ്ടിനാണ് കപ്പൽ പുറപ്പെട്ടത്. പുറപ്പെട്ട സമയത്ത് വിഴിഞ്ഞമാണ് അവരുടെ ഡെസ്റ്റിനേഷൻ പോർട്ടായിട്ട് അവർ തീരുമാനിച്ചിരുന്നതെങ്കിൽ നമുക്ക് അന്ന് തന്നെ അറിയാൻ കഴിയേണ്ടതായിരുന്നു. പക്ഷേ അറിയാൻ കഴിയുന്ന തരത്തിലല്ല അവരുടെ ലൊക്കേഷൻ കോഡ് അവർ നൽകിയത്. സാധാരണഗതിയിൽ വിഴിഞ്ഞത്ത് വരുന്ന ഒരു കപ്പൽ നമ്മൾ കണ്ടതെല്ലാം വി ഇസഡ് ജെ എന്നാണ്. പക്ഷേ സാൻ ഫെർണാണ്ടോ അത് വി ജെ ഇസഡ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയും ഇന്നലെ ഉറങ്ങുന്നതിന് മുമ്പ് പോലും വിഴിഞ്ഞത്ത് വരുന്ന കപ്പലുകൾ ഏതാണ് എന്ന് ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പോഴും സാൻ ഫെർണാണ്ടോ സെയിലിംഗ് കമൻട്രിയുടെ അന്വേഷണത്തിൽ നിന്ന് മറഞ്ഞു നിന്നു. പക്ഷെ ജൂലൈ രണ്ടിന് തന്നെ അവർ തീരുമാനിച്ചിരുന്നതെങ്കിൽ നമ്മൾ അന്ന് തന്നെ അറിയേണ്ടതായിരുന്നു. സിയാമനിൽ നിന്ന് vizhinjam എന്നുള്ള ഡെസ്റ്റിനേഷൻ പോർട്ടിലേക്ക് യാത്ര തിരിച്ചപ്പോൾ അവർ ആ ഡെസ്റ്റിനേഷൻ പോർട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണേണ്ടതായിരുന്നു. പക്ഷേ ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ലൊക്കേഷൻ കോഡിൽ വന്ന മിസ്റ്റേക്കാണ് നമ്മുടെ എല്ലാം ദൃഷ്ടിയിൽ നിന്നും സാൻ ഫെർണാണ്ടോ മാറി നിന്നത്. അതെന്തെങ്കിലും ആവട്ടെ, ഇപ്പോൾ ഇതൊരു ചരിത്രയാത്രയാണ്. കേവലം ആദ്യത്തെ ഒരു ട്രയൽ ship എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, ഞാൻ മുപ്പതെന്ന് എപ്പോഴും ആവർത്തിക്കുന്നില്ല, അതൊക്കെ പിൽക്കാലത്ത് പറഞ്ഞതാണ്. ലോകത്ത് ഇനി പ്രധാനപ്പെട്ട മൂന്നോ നാലോ പോർട്ടുകൾ മാത്രമേ ഈ മെയിൻ ലൈൻ സർവീസുകൾ നടത്തുകയുള്ളൂ. ബാക്കിയെല്ലാം ഫീഡർ വെസലുകളുടെ സർവീസായിരിക്കും.
ഷാങ്ഹായ് വിട്ടാൽ, ചൈനയിലെ ഷാങ്ഹായ് വിട്ടാൽ നേരെ vizhinjam എന്ന് വളരെ മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞു. vizhinjam കഴിഞ്ഞാൽ നേരെ റോട്ടർഡാം, റോട്ടർഡാം കഴിഞ്ഞാൽ അമേരിക്കയിലെ ഏതെങ്കിലും ഒരു പോർട്ട്, ന്യൂയോർക്കോ ന്യൂജേഴ്സിയോ പോലുള്ള ഏതെങ്കിലും ഒരു പോർട്ട്. ഈ നാല് പോർട്ടുകളാണ് ലോകത്തിൽ ഇനിയുള്ള പ്രധാന പോർട്ടുകൾ എന്ന് നമ്മൾ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷമായി നമ്മൾ, മുപ്പത് വർഷമല്ല, അന്നൊന്നും ഈ അറിവില്ലായിരുന്നു നമുക്ക്. പിൽക്കാലത്ത് നമ്മുടെ വായനയും അന്വേഷണവും മറ്റുള്ളവരിൽ നിന്ന്, സെയിലേഴ്സിൽ നിന്ന് കിട്ടിയ വിവരങ്ങളും ഒക്കെയുടെ അടിസ്ഥാനത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് ഈ പ്രധാനപ്പെട്ട പോർട്ടുകൾ എന്നുള്ള നിലയ്ക്ക് വിഴിഞ്ഞമായിരിക്കും രണ്ടാമത്തെ പോർട്ട്. ചൈനയെ കുറേ കാലത്തേക്കെങ്കിലും അവരുടെ ഗ്ലോബൽ മാനുഫാക്ചറിങ് ഹബ്ബ് എന്നുള്ള സ്റ്റാറ്റസ് നിലനിർത്തുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്നായിരിക്കും ചരക്കുകളെല്ലാം കയറ്റുന്നത്. കയറ്റിക്കഴിഞ്ഞാൽ പിന്നെ നേരെ വരുന്നത് വിഴിഞ്ഞത്തായിരിക്കും. അതാണ് ഈ യാത്രയിൽ സംഭവിച്ചിരിക്കുന്നത്. വളരെ ചരിത്രപരമായ വളരെ പ്രത്യേകതകളുള്ള ഒരു ഒരു വയേജാണ്. ജൂലൈ രണ്ടിന് ക്സിയാമെന്നിൽ നിന്ന് തുടങ്ങി ജൂലൈ പന്ത്രണ്ടിന് പതിനൊന്നിന് പുറംകടലിലെത്തും എന്നുള്ളതാണ് അവരുടെ കണക്കുകൂട്ടൽ. എന്തായാലും നേരെ ക്സിയാമെന്നിലോട്ടാണ് വരുന്നത്. വളരെ അപ്രതീക്ഷിതമായൊരു ഡീവിയേഷൻ പോലുമുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് ഈ യാത്ര കൊളംബോയ്ക്കാണ് തീരുമാനിച്ചിരുന്നത്. Xiamen, Colombo, Middle East, Dubai ആണോ വേറെ ഏത് പോർട്ടാണെന്നറിയില്ല, മിഡിൽ ഈസ്റ്റ്, ഇതായിരുന്നു ഷെഡ്യൂൾ യാത്ര. പക്ഷേ അതിൽ നിന്നൊരു മാറ്റം വരുത്തിക്കൊണ്ടാണ് കപ്പൽ കൊളംബോ സ്കിപ്പ് ചെയ്ത് വിഴിഞ്ഞത്തേക്ക് വരുന്നത്. അതിനെക്കുറിച്ച് മേഴ്സ്കിൻ്റെ തന്നെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: It could be a one off inducement call for some cargo or repairs or anything like that. വിഴിഞ്ഞത്ത് വന്ന് കണ്ടെയ്നർ ഇറക്കിയിട്ട് പന്ത്രണ്ടാം തീയതി തിരിച്ച് കൊളംബോയിലോട്ട് പോവുകയാണ്. പതിമൂന്ന് ഉച്ചയ്ക്ക് കൊളംബോയിൽ കപ്പലെത്തും. അത് സാധാരണ സംഭവിക്കാത്തതാണ്. മിഡിൽ ഈസ്റ്റിലോട്ട് പോകുന്ന ഒരു കപ്പൽ വിഴിഞ്ഞത്ത് വന്ന്, വിഴിഞ്ഞമല്ല അല്ലെങ്കിൽ വേറൊരു പോർട്ടിൽ വന്ന് ചരക്കിറക്കിയിട്ട് തിരിച്ച് ബാക്കിലോട്ട് പോകുന്ന ഒരു പ്രവണത സാധാരണ കാണാത്തതാണ്. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിഴിഞ്ഞത്ത് വരുന്നു, പിന്നീട് കൊളംബോയിലോട്ട് പോകുന്നു, കൊളംബോയിൽ നിന്ന് വീണ്ടും മിഡിൽ ഈസ്റ്റ്, മിക്കവാറും ദുബായ് തന്നെയായിരിക്കാം യാത്ര തുടരുന്നത്. അത് തന്നെയും വളരെ ഒരു അപൂർവതയായിട്ട് തോന്നുന്നു. അപ്പോൾ ഏകദേശം ഇനി നാല് ദിവസം കൂടി ഉണ്ടെന്നാണ് അവരുടെ സൈറ്റ് പറയുന്നത്. നാല് ദിവസവും പത്തൊൻപത് മണിക്കൂറും. ഇപ്പോൾ റെക്കോർഡിംഗ് സമയത്താണ്, ഇത് മാറും. ഇത് പ്രേക്ഷകർ കാണുന്ന സമയത്ത് മൂന്ന് ദിവസമായിട്ട് മാറും. പക്ഷേ അത് ആ കണക്കാണ് നമുക്ക് മനസ്സിലാവാത്തത്. സാധാരണ നമ്മൾ ഷാങ്ഹായിൽ നിന്ന് മലാക്ക എത്താൻ ഏഴര ദിവസവും മലാക്കയിൽ നിന്ന് വിഴിഞ്ഞത്തെത്താൻ ഏഴര ദിവസവും, അങ്ങനെ പതിനഞ്ച് ദിവസമായിരുന്നു യാത്ര. പക്ഷേ ഇവിടെ അത് പതിനഞ്ച് എന്നുള്ളത് വളരെ കുറയുന്നു. രണ്ടാം തീയതി പുറപ്പെട്ടത് പന്ത്രണ്ടാം തീയതി എത്തുമ്പോൾ പത്ത് ദിവസം. ഒരു പക്ഷേ അതിൻ്റെ സ്പീഡായിരിക്കും. ഇപ്പോൾ തന്നെ പതിനാല് പോയിൻറ്റ് എട്ട് നോട്ടിലാണ് ഓടുന്നത്. ആ വേഗത കൊണ്ടായിരിക്കാം പത്ത് ദിവസത്തിനുള്ളിൽ യാത്ര വിഴിഞ്ഞത്തെത്തുന്നത്. എന്തായാലും അത് നല്ലതാണ്, നേരത്തെ വരുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇവിടെ ആഘോഷം പന്ത്രണ്ടാം തീയതി വച്ചിരിക്കുമ്പോൾ നേരത്തെ വന്ന് പുറംകടലിൽ കിടക്കുന്നത് ഒക്കെയുള്ളത് നമ്മൾ കാണേണ്ടതാണ്. എന്തായാലും വളരെ ചരിത്രപരമായ ദീർഘനാളായി നമ്മൾ പ്രസംഗിച്ച് നടന്ന കാര്യം ആദ്യത്തെ യാത്രയിൽ തന്നെ, കന്നിയാത്രയിൽ തന്നെ ചൈനയിൽ നിന്ന് നേരെ, സിയാമനിൽ നിന്ന് നേരെ വിഴിഞ്ഞത്തേക്ക് വരുന്നത് വളരെ ശുഭകരമായ ലക്ഷണമാണ് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഇനി നമ്മുടെ ഈ ആയിരം കണ്ടെയ്നറാണോ രണ്ടായിരം കണ്ടെയ്നറാണോ എന്നുള്ള തർക്കത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. എണ്ണായിരത്തി എഴുന്നൂറാണ് കപ്പാസിറ്റി, എണ്ണായിരത്തി എഴുന്നൂറ് ടി യു ആണ്. അതുപോലും ഒരു മദർ വെസൽ കാറ്റഗറിയിൽ വരുന്നതല്ല. ഇവിടെ വളരെ പെട്ടെന്ന്, നേരത്തെ പറഞ്ഞില്ലേ, സിയാമനിൽ നിന്ന് കൊളംബോയിലോട്ട് ഷെഡ്യൂൾ ചെയ്യപ്പെട്ട ഒരു കപ്പലിനെ കേരള സർക്കാരിൻ്റെയും അദാനി ഗ്രൂപ്പിൻ്റെയും അഭ്യർത്ഥനയെ മാനിച്ച് ഒരു റീഷെഡ്യൂളിംഗ് നടത്തിയിരിക്കുന്നതാണ്, ഒരു ഇൻഡ്യൂസ്മെൻറ്റ് നടത്തിയിരിക്കുന്നത്. അതാണ് അവരുടെ കപ്പൽ ഭാഷ, ഒരു ഇൻഡ്യൂസ്മെൻറ്റ്, പുതുതായിട്ട് ഒരു കോള് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും ചരക്ക് ഒരുപക്ഷെ കൊളംബോയിൽ ഇറക്കേണ്ടതായിരിക്കാം, അല്ലെങ്കിൽ സിംഗപ്പൂരിൽ ഇറക്കാൻ ഉദ്ദേശിച്ചതായിരിക്കാം. സിംഗപ്പൂർ സ്കിപ്പ് ചെയ്ത്, സിംഗപ്പൂർ മാത്രമല്ല അതിനിടയ്ക്ക് പോർട്ട് ക്ലാങ് ഉണ്ട്, തെഞ്ചുങ് പലപ്പാസ് ഉണ്ട്. ഈ മൂന്ന് പോർട്ടുകളും സ്കിപ്പ് ചെയ്ത് കൊളംബോയും സ്കിപ്പ് ചെയ്ത് വിഴിഞ്ഞത്ത് വരുമ്പോൾ ഇവിടെയൊക്കെ ഇറക്കാൻ വെച്ചിരുന്ന കണ്ടെയ്നർ ആയിരിക്കാം ഒരു പക്ഷേ വിഴിഞ്ഞത്ത് ഇറക്കുന്നത്. അപ്പോൾ എന്തായാലും ആയിരവും രണ്ടായിരവുമല്ല, കപ്പൽ എണ്ണായിരത്തി എഴുന്നൂറ് ടി യു ശേഷിയുള്ള കപ്പലാണ്. ഏകദേശം മുന്നൂറ് മീറ്റർ നീളം കപ്പലിനുണ്ട്. നീളവും വീതിയൊന്നും ഇനി പറയുന്നതിലൊന്നും വലിയ പ്രസക്തിയില്ല. എന്തായാലും ഒരു ഒരു സാമാന്യം വലുപ്പമുള്ള കപ്പലാണ്. ഇവിടെ വരാവുന്ന പരമാവധി വലുപ്പമുള്ള കപ്പലല്ല. പെട്ടെന്ന് നമ്മുടെ ആവശ്യം നിറവേറ്റാൻ വേണ്ടി ഒരു വന്നതാണ്. അങ്ങനെയുള്ള നമ്മൾ നൽകുന്ന, മാധ്യമങ്ങൾ നൽകുന്ന തെറ്റായ വിവരങ്ങൾ എത്രത്തോളം അപകടം പിടിച്ചതാണ് എന്നുള്ളതിന് നയീം എന്ന് പറയുന്ന ഒരു കുഞ്ഞു പ്രേക്ഷകൻ, സെയിലിംഗ് കമന്ററിയുടെ സ്ഥിരം പ്രേക്ഷകനാണ്, പണ്ടും ചോദ്യങ്ങളും സംശയങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. നയീം ഒരു കുഞ്ഞു സംശയം നമ്മളോടിപ്പോൾ ചോദിക്കുന്നു.
ഞാൻ നയീമാണ്. ഇന്ന് ഒരു വാർത്തയിൽ കണ്ടു, ഒരു മദർഷിപ്പിൽ രണ്ടായിരം കണ്ടെയ്നർ കൊള്ളുമെന്ന്. അപ്പോൾ വാപ്പച്ചി പറഞ്ഞു ഒരു മദർഷിപ്പിൽ ഇരുപത്തിനാലായിരം കണ്ടെയ്നർ കൊള്ളുമെന്ന്. ശരിയാണോ?
ഇതാണ് നമ്മൾ ശ്രദ്ധിക്കാതെ, നമ്മൾ പഠിക്കാതെ, കാര്യങ്ങൾ മനസ്സിലാക്കാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നതിലൂടെ, ആരായാലും ബന്ധപ്പെട്ടവരായാലും മാധ്യമപ്രവർത്തകരായാലും ആരായാലും വിളിച്ചു പറയുന്നത് ഈ കുഞ്ഞു മനസ്സുകളെയൊക്കെ തെറ്റായിട്ട് വഴി നടത്തും, സ്വാധീനിക്കും. അവരാണ് ഈ നാടിനെ മുന്നോട്ട് നയിക്കേണ്ടവർ. അവർക്ക് ശരിയായ അറിവുകൾ നമ്മൾ നൽകണം. നമുക്ക് അറിഞ്ഞുകൂടെങ്കിൽ അറിഞ്ഞുകൂടാന്ന് പറയാം. സെയിലിംഗ് കമന്ററിക്കും എല്ലാം അറിയാമെന്ന് ഒരിക്കലും പറയാറില്ല. അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ അറിഞ്ഞുകൂടാ എന്ന് തന്നെ പറയാം. ഇന്നലെയും അത് സമ്മതിച്ചു. സെയിലിംഗ് കമന്ററിക്ക് ഈ വിവരം കിട്ടിയിട്ടില്ല, ഇവിടെ വരാവുന്ന കപ്പൽ ഏതാണെന്നുള്ള വിവരം കിട്ടിയിട്ടില്ല. അപ്പോഴും ജാഗ്രതയോടെ അന്വേഷണം തുടരുന്നുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ ആരായാലും ദയവ് ചെയ്ത്, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ അറിഞ്ഞുകൂടാ എന്ന് തന്നെ പറയണം. അതിനകത്തൊന്നും ഒരു തെറ്റുമില്ല. നമുക്ക് എല്ലാ അറിവുകളും നേടിയ ആളുകളാണ് മാധ്യമപ്രവർത്തകർ എന്നാരും വിശേഷിപ്പിക്കില്ല, വിശ്വസിക്കില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ഗഹനമായി ഇത് പഠിച്ചിട്ടേ പറയാവൂ. ഇവിടെ ആയിരം എന്നുള്ള പല പ്രാവശ്യം ആയിരം കണ്ടെയ്നറുകൾ ഇറക്കുന്ന കപ്പൽ വരുന്നു എന്നാണ് കേട്ടത്. പിന്നെ ചിലത് രണ്ടായിരമാക്കി. ഈ കുട്ടികൾ, കുഞ്ഞു മനസ്സുകൾ, അത് മദർ വെസൽ രണ്ടായിരം കണ്ടെയ്നർ കയറുന്നതാണോ മദർ വെസൽ എന്നുള്ള സംശയം ഉന്നയിക്കുന്നിടത്തുവരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. എം എസ് സി ഐറിന എന്ന് പറയുന്ന ഇരുപത്തിനാലായിരത്തിലധികം, ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി പതിനാറാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, കൃത്യമായിട്ടും ചെക്ക് ചെയ്തില്ല. എന്തായാലും ഇരുന്നൂ ഇരുപത്തിനാലായിരത്തിലധികം വരുന്ന എം എസ് സി ഐറിനയാണ് നിലവിൽ കടലിൽ ഓടുന്ന ഏറ്റവും വലിയ കണ്ടെയ്നർ വെസൽ. ഒരു ദിവസം എം എസ് സി ഐറിനയും വിഴിഞ്ഞത്തടുക്കും.